നിങ്ങൾ പറയണം, ഏതെങ്കിലും ഒരു മാധ്യമം ആ പോയിന്റ്, ഏതെങ്കിലും ചാനൽ ആ പോയിന്റ് കൃത്യമായിട്ടും റിപ്പോർട്ട് ചെയ്തു എന്ന്. അത് ഈ കേസിലെ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ചാനലുകളെ പ്രതിക്കൂട്ടിലാക്കുന്ന, പ്രത്യേകിച്ചും ആദ്യം ഈ ശബ്ദം പുറത്തുവിട്ട ചാനലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒന്നാണ്. ആ ചാനൽ കാണിച്ചത് ചെറ്റത്തരമാണ്, പരാതി നൽകാൻ താല്പര്യമില്ല എന്ന് പറയുന്ന, തനിക്ക് നിരന്തരമായി ചാനലിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് rahulmankoottathil ഹാജരാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും തമ്മിൽ നേരത്തെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഡീലിലേക്ക് പോയിരുന്നെങ്കിൽ പെൺകുട്ടി തന്നെ പറയുമായിരുന്നു, എന്താണ് ഇങ്ങനെ ഒരു ശബ്ദ സംഭാഷണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ് എന്ന്. നിങ്ങളുടെ അനുമതിയില്ലാതെ, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ച ആളിന്റെയും അനുമതിയില്ലാതെ നിങ്ങളുടെ ഒരു സംഭാഷണം പൊതു ഇടത്തിൽ ഇങ്ങനെ പ്രചരിച്ച് നിങ്ങൾക്ക് മാനഹാനി ഉണ്ടായാൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? പെൺകുട്ടി ഇത് ആദ്യമായി കേൾക്കുന്നത് ഓണയറിലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വ്യാജമായ കേസാണോ എന്നത് പരിഗണിക്കേണ്ട പ്രധാന ഘടകമാണ് എന്ന് കോടതി കരുതുന്നു. അത് അവഗണിക്കുന്നില്ല. ഹർജിക്കാരനെ പീഡിപ്പിക്കാനോ അപമാനിക്കാനോ മാത്രമാണോ പരാതി നൽകിയിരിക്കുന്നത് എന്നതും പരിശോധിക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ, ബഹുമാന്യ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവമാണ് Jaiprakash Singh versus state of Bihar. Rahul Mankoottathil കേസുമായി ബന്ധപ്പെട്ട ഓരോരോ വാർത്തകളായി ഇങ്ങനെ പുറത്തു വരുമ്പോൾ മാധ്യമങ്ങളെ നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ എന്ന് നമുക്ക് ചോദിച്ചു പോവുകയാണ്, നമ്മൾ അറിയാതെ ചോദിച്ചു പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ വാർത്തകൾ, വിധികൾ, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും കൃത്യമായിട്ടും അതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാൻ ഈ ചാനലുകളൊന്നും തയ്യാറല്ല. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് 15-ാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ പോലും അതിന് വലിയ പ്രാധാന്യവും പ്രസക്തിയും ഒന്നുമില്ല. അതുപോലെയാണ് ജില്ലാ കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിധി പകർപ്പ്. ആ വിധി പകർപ്പിൽ ഞാനത് വായിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് 90% ഹർജിക്കാരന്റെ വാദങ്ങൾ അംഗീകരിച്ചൊരു വിധി പകർപ്പാണ് എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ച 90% വാദങ്ങൾ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ മുന്നോട്ട് വെച്ച 90% വാദങ്ങളും അംഗീകരിക്കുന്ന ഒരു വിധി പകർപ്പ്. എന്നാൽ അസാധാരണമായ ഒരു കേസായിട്ട് കോടതി ഇതിനെ പരിഗണിക്കുന്നില്ല. അസാധാരണമായ അധികാരം അതുകൊണ്ട് തന്നെ പ്രയോഗിക്കാൻ കഴിയുന്നില്ല. അത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നത്. പക്ഷേ ഈ മുൻകൂർ ജാമ്യം അവിടെ നിന്ന് തള്ളുമ്പോൾ, ജില്ലാ കോടതിയിൽ തള്ളുമ്പോൾ എന്തൊക്കെയാണ് വാദഗതികൾ, എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി അങ്ങ് തീരുമാനിച്ചു എന്നത് വരെയുള്ള പ്രചാരണങ്ങളും ആ നിലയ്ക്കുള്ള വിലയിരുത്തലുകളും ഒക്കെയാണ് നടക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് പറയാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇവർക്കെല്ലാം വലിയ ചളിപ്പുണ്ട്. കാരണം ഇവര് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വിധിന്യായങ്ങളിലൊക്കെ ഉണ്ടാകുമെന്നൊക്കെ ഇവർ പ്രതീക്ഷിച്ചു. അറസ്റ്റ് തടയുമെന്നൊന്നും ചിലപ്പോ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാകില്ല. ഇതിൽ തന്നെ, ഈ കേസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഒരു മാധ്യമവും, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. ഇത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിന്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൃത്യമായിട്ടും വേട്ടയാടാനുള്ള, രാഷ്ട്രീയമായി വേട്ടയാടാനുള്ള പല തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3-3.5 മാസമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ പകൽ പോലെ നമ്മുടെ മുമ്പിൽ വ്യക്തമായിട്ടുള്ളത് കൊണ്ടാണ്. ഇതിൽ തന്നെ ഈ ജില്ലാ കോടതിയിൽ നിന്നുള്ള വിധിന്യായത്തിൽ 13-ാമത്തെ ഒരു പോയിന്റ് ഉണ്ട്. ഞാൻ ആ പോയിന്റ് വീണ്ടും വായിക്കുകയാണ്. നിങ്ങൾ പറയണം, ഏതെങ്കിലും ഒരു മാധ്യമം ആ പോയിന്റ്, ഏതെങ്കിലും ചാനൽ ആ പോയിന്റ് കൃത്യമായിട്ടും റിപ്പോർട്ട് ചെയ്തു എന്ന്. അത് ഈ കേസിലെ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ചാനലുകളെ പ്രതിക്കൂട്ടിലാക്കുന്ന, പ്രത്യേകിച്ചും ആദ്യം ഈ ശബ്ദം പുറത്തുവിട്ട ചാനലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒന്നാണ്. ആ ചാനൽ കാണിച്ചത് ചെറ്റത്തരമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ആ ചാനലിനെ മാത്രമായിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം ആ ചാനൽ ആ വാർത്ത കൊടുത്ത ശേഷം മറ്റെല്ലാ ചാനലുകളും ആ വാർത്ത ഏറ്റെടുത്തു. ഏതെങ്കിലും ചാനൽ ആ വാർത്ത എങ്കിലും ഏറ്റെടുക്കുന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു അന്തസ്, ഒരു മര്യാദ ഒരു ചാനലും കാണിച്ചില്ല. എല്ലാ ചാനലുകളും ആ വാർത്ത ഏറ്റെടുത്തുകൊണ്ട് നിരന്തരമായി ദിവസങ്ങളോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരപിടിയനാണ്, പ്രഡേറ്ററാണ്, പ്രഡേറ്ററാണ്, പ്രഡേറ്ററാണെന്നിങ്ങനെ നമ്മളോട്, ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ 13-ാമത്തെ പോയിന്റ് ജില്ലാ കോടതിയിൽ നിന്ന് ഇന്നലെ വന്ന, കഴിഞ്ഞ ദിവസം വന്ന വിധിന്യായത്തിലെ 13-ാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്. അത് പൂർണ്ണമായിട്ടും ഞാൻ വായിക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല ഇത് വായിക്കുന്നത്. ഇത് മറ്റ് മാധ്യമങ്ങളൊന്നും, ഞാൻ ഓൺലൈനിലും ശ്രദ്ധിക്കുമ്പോൾ കൃത്യമായിട്ടും ഈ വിധിപ്പകർപ്പിൽ പറഞ്ഞിട്ടുള്ള, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിങ്ങനെ തൊട്ടും ഒക്കെ തൊട്ട് തലോടിയൊക്കെ പോകുന്നു എന്നല്ലാതെ കൃത്യമായിട്ടും അതിന്റെ ഒരു വിവരങ്ങൾ നൽകുന്നില്ല. എനിക്ക് തോന്നുന്നത് റിപ്പോർട്ടർ ചാനലിൽ പക്ഷേ അവിടുത്തെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് കുറച്ചും കൂടി ആധികാരികമായിട്ട്, അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ ബിരുദത്തിൽ തന്നെ, നിയമത്തിൽ തന്നെ ബിരുദാനന്തര ബിരുദവും MPhilലും PhDയും ഒക്കെയുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം റിപ്പോർട്ടർ ചാനലിലായിരുന്നിട്ട് പോലും അദ്ദേഹം ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അത് സത്യത്തോട് അടുത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ മനോരമയിലെ Thiruvananthapuram reporter CG Arun Singh, CG Arun Singh എനിക്ക് തോന്നുന്നു ഏറ്റവും സത്യവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു മാധ്യമപ്രവർത്തകനാണ്. എല്ലാ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തതും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഈ CG Arun Singh ഒക്കെ അല്ലെങ്കിൽ ശ്യാം ദേവരാജ് ഒക്കെ ഒരു പരിധി വരെ അവരെ കൊണ്ട് പറ്റുന്ന തരത്തിൽ അവര് ഈ സത്യവുമായി അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടിംഗ് നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും ബഹുഭൂരിപക്ഷം ചാനലുകളും അവിടുത്തെ മാധ്യമപ്രവർത്തകരും ഒക്കെ അവരുടെ ഒരു ചമ്മല് കൊണ്ടോ ഒക്കെ ആയിരിക്കാം, ഒരു സങ്കോചമുണ്ട് സത്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയാൻ. ഈ 13-ാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്: ഹർജിക്കാരൻ പറയുന്നതനുസരിച്ച് ഇര പോലീസിന് നൽകിയ മുഴുവൻ വിവരങ്ങളും അസത്യമാണ്. ഹർജിക്കാരൻ എന്ന് പറയുമ്പോൾ rahulmankoottathil. Rahul Mankoottathil പറയുന്നതനുസരിച്ച് ഇര നൽകിയ എല്ലാ മൊഴികളും, പോലീസിന് നൽകിയ എല്ലാ മൊഴികളും അസത്യമാണ്. കൂടാതെ അവർ ജോലി ചെയ്തിരുന്ന TV ചാനലിന്റെ സമ്മർദ്ദത്തിൽ പരാതി നൽകാൻ നിർബന്ധിതയായതുമാണ്. ഹർജിക്കാരന്റെ അഭിഭാഷകൻ സമർപ്പിച്ചതനുസരിച്ച് ഹർജിക്കാരനും ഇരയും തമ്മിലുള്ള ബന്ധം നിലനിന്നിരുന്ന സമയത്ത് തന്നെ, അതായത് രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധം നിലനിന്നിരുന്ന സമയത്ത് തന്നെ TV ചാനലിന്റെ സമ്മർദ്ദം കാരണം പരാതി നൽകേണ്ടി വരുമെന്ന് പരാതിക്കാരി ഹർജിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവരുടെ ബന്ധം സുഗമമായി പോകും എന്ന പ്രതീക്ഷയിൽ പരാതി നൽകാൻ അവർക്ക് താല്പര്യം ഇല്ലായിരുന്നുവെന്നും അതിനുള്ള തെളിവായി ഹർജിക്കാരൻ ഒരു ഓഡിയോ ക്ലിപ്പ് സമർപ്പിച്ചിരിക്കുന്നു. ഹർജിക്കാരൻ തന്നെ പെൺകുട്ടിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ്, പെൺകുട്ടിക്ക് പരാതി നൽകാൻ താല്പര്യമില്ല എന്ന് പറയുന്ന, തനിക്ക് നിരന്തരമായി ചാനലിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് rahulmankoottathil ഹാജരാക്കി. കൂടാതെ പരാതിക്കാരി ഹർജിക്കാരനോട് കൃത്യമായിട്ടും എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ശുശ്രൂഷ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ മുമ്പ് തന്നെ ഹർജിക്കാരനെ ഭീഷണിപ്പെടുത്തിയതായും ഈ ഹർജിയിൽ rahulmankoottathil പറയുന്നുണ്ട്. നേരത്തെ തന്നെ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായിരുന്നു. അതിനുള്ള തെളിവായിട്ട് ഒരു വോയിസ് ക്ലിപ്പ് കൂടി rahulmankoottathil സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ പരാതിക്കാരി വിഷയത്തിൽ നേരത്തെ ഒത്തുതീർപ്പിന് ഹർജിക്കാരൻ തയ്യാറായിരുന്നെങ്കിൽ, rahulmankoottathil നേരത്തെ ഈ ഒരു വിഷയത്തിൽ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്ന സമയത്ത് തന്നെ ഒരു ഒത്തുതീർപ്പിന്, ഒരു പക്ഷെ അത് ഭാവിയിൽ വിവാഹം ചെയ്യുമെന്നോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നെങ്കിൽ ഹർജിക്കാരനുമായി ബന്ധപ്പെട്ടതായി പറയുന്ന വോയിസ് ക്ലിപ്പുകൾ യഥാർത്ഥത്തിൽ AI ഉപയോഗിച്ച് സൃഷ്ടിച്ചതാണെന്ന് അവൾ പറയുമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും തമ്മിൽ നേരത്തെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഡീലിലേക്ക് പോയിരുന്നെങ്കിൽ പെൺകുട്ടി തന്നെ പറയുമായിരുന്നു, എന്താണ് ഇങ്ങനെ ഒരു ശബ്ദ സംഭാഷണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ് എന്ന്. അങ്ങനെ ചാനലിനെതിരെ കൃത്യമായിട്ടും ഒരു നിയമ നടപടിക്കുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ വിധിപ്പകർപ്പാണ് കേട്ടോ. വിധിപ്പകർപ്പിലെ വിവരങ്ങളാണ് ഞാൻ പറയുന്നത്. വിധിപ്പകർപ്പിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തിന്റെ മലയാളമാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇര പോലീസിനും മജിസ്ട്രേറ്റിനും, ഇര എന്ന് പറഞ്ഞാൽ പെൺകുട്ടി പോലീസിനും മജിസ്ട്രേറ്റിനും നൽകിയ മൊഴികളിൽ നിന്ന് മനസ്സിലാകുന്നത് ഹർജിക്കാരൻ നിരന്തരം തള്ളിക്കളഞ്ഞിട്ടും ഹർജിക്കാരൻ തിരിച്ചു വരട്ടെ, നല്ലൊരു ജീവിതം നൽകട്ടെ എന്ന പ്രതീക്ഷ ഇരയിൽ അപ്പോഴും ഉണ്ടായിരുന്നു. കൂടാതെ വലിയ മാനസിക വേദന അനുഭവിച്ച ഒരു തളർന്ന നിമിഷത്തിൽ, ഒരു ദുർബല നിമിഷത്തിൽ ഇര തന്റെ സുഹൃത്തായ മറ്റൊരു ചാനലിൽ ജോലി ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റിന്, ഒരു മാധ്യമ ജേർണലിസ്റ്റിന് എന്നാണ് ആ വാക്ക്, അവർക്ക് ഇവർ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചും രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചും അവരുടെ ഫോൺ ചാറ്റുകളും പങ്കുവച്ചിരുന്നു. എന്നാൽ പരാതിക്കാരിയുടെ സമ്മതമില്ലാതെ ആ ചാറ്റുകൾ അവരുടെ ചാനൽ പ്രസിദ്ധീകരിക്കുകയും, പരാതിക്കാരിയുടെ സമ്മതമില്ലാതെ ആ ഫോൺ ചാറ്റ് അവരുടെ ചാനൽ പ്രസിദ്ധീകരിക്കുകയും തുടർന്ന് പരാതിക്കാരി വിവിധയിടങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങളും അപമാനങ്ങളും നേരിടേണ്ടി വരികയും ചെയ്തു. മുൻപ് പറഞ്ഞതുപോലെ ഹർജിക്കാരനും പരാതിക്കാരിയുമായി ഉണ്ടായിരുന്ന ബന്ധം, അതുമായി ബന്ധപ്പെട്ട വിവാദം പൊതുവേദിയിൽ പ്രചരിക്കുകയും എല്ലാവരും സംസാരിക്കുന്ന വിഷയമാവുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ 13-ാമത്തെ പോയിന്റ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അതായത് ഇതിൽ ചാനൽ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ, പെൺകുട്ടിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും സമ്മതമില്ലാതെ അവരുടെ സ്വകാര്യ സംഭാഷണം എടുത്ത് ഏറിയായിരുന്നു. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അവിടെ ഫോൺ റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പലരുമായും സംസാരിക്കുന്നതോ ചാറ്റ് ചെയ്യുന്നതോ സംഭാഷണമെല്ലാം അതിൽ റെക്കോർഡ് ചെയ്യപ്പെടുമല്ലോ. നിങ്ങളുടെ അനുമതിയില്ലാതെ, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ച ആളിന്റെയും അനുമതിയില്ലാതെ നിങ്ങളുടെ ഒരു സംഭാഷണം പൊതു ഇടത്തിൽ ഇങ്ങനെ പ്രചരിച്ച് നിങ്ങൾക്ക് മാനഹാനി ഉണ്ടായാൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ കുടുംബം തകരുന്നൊരു അവസ്ഥയിലേക്ക് പോയാൽ, അത്തരത്തിൽ നിങ്ങൾ വല്ലാതെ അപമാനിതനാകുന്ന ഒരു ഘട്ടമൊക്കെ വന്നാൽ നിങ്ങളുടെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു പ്രതികരണം എന്തായിരിക്കും? നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇത് എവിടുത്തെ മാധ്യമ പ്രവർത്തനമാണ്? ഇത് എവിടുത്തെ മാധ്യമ ശൈലിയാണ്? ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ വാർത്ത വരുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചിരുന്നത് എന്താണ്? പെൺകുട്ടി പോലീസിൽ പോകാനോ അല്ലെങ്കിൽ അങ്ങനെ നിയമപരമായിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ചാനലിനെ കൊണ്ട് ഈ ഓഡിയോ കൊടുത്തിട്ട് ചാനലിനെ കൊണ്ട് ഇത് എയർ ചെയ്യിപ്പിച്ചു എന്നല്ലേ നമ്മൾ എല്ലാവരും പ്രാഥമികമായി ആദ്യത്തെ സമയത്ത് മനസ്സിലാക്കുന്നത്. അതിജീവിതയുടെ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇത് വരുന്നത്. അതിജീവിത ഇത് അറിഞ്ഞിട്ടില്ല, അതിജീവിതയ്ക്ക് സമ്മതമില്ല. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിജീവിത ഇത് കേൾക്കുന്നത് ഓണയറിലാണ്. ഓണയറിൽ ഇങ്ങനെയൊരു സാധനം വരുമ്പോഴാണ് അതിൽ എഡിറ്റഡ് ആയതുകൊണ്ട് തന്നെ അത് ശബ്ദം വ്യക്തമല്ല, ആ ശബ്ദം അതവര് പ്രച്ഛന്നമാക്കിയിട്ടുണ്ടല്ലോ. പക്ഷേ പെൺകുട്ടി ഇത് ആദ്യമായി കേൾക്കുന്നത് ഓണയറിലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇതിലും പെൺകുട്ടി മൊഴിയായി നൽകിയിരിക്കുന്നതും. ആ മൊഴിയുടെ പോലീസിനും മജിസ്ട്രേറ്റിനും നൽകിയിരിക്കുന്ന മൊഴി അത് വിധിപ്പകർപ്പിൽ ഉദ്ധരിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്തൊരു മര്യാദകേടാണെന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ആ മര്യാദകേടിന് ഒരു ചാനലിനെ മാത്രമായി ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ ശബ്ദ സംഭാഷണം പുറത്തുവിട്ട ചാനലിനെ മാത്രമായി കുറ്റപ്പെടുത്താൻ പറ്റാത്തതിന്റെ കാരണം ബാക്കി എല്ലാ മാധ്യമ ചാനലുകളും അത് ഏറ്റെടുത്തു. ബാക്കി എല്ലാ ചാനലുകളും ഏറ്റെടുത്ത് ദിവസങ്ങളോളം ആഴ്ചകളോളം rahulmankoottathil എന്ന രാഷ്ട്രീയക്കാരനെ വലിച്ചു കീറി അദ്ദേഹത്തിനെ പ്രഡേറ്റർ പ്രഡേറ്റർ എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി എന്തെല്ലാം കാര്യങ്ങൾ ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ടോ അതൊന്നും തന്നെ പൊതുസമൂഹത്തിൽ വേണ്ടവണ്ണം പൊതുസമൂഹത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുള്ളത് കൊണ്ട് വീണ്ടും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി തിരുവനന്തപുരം ജില്ലാ കോടതി പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ, വളരെ പെട്ടെന്ന് ചുരുക്കി. അതായത് കോടതി പറഞ്ഞു, ജില്ലാ കോടതി പറഞ്ഞു, ജാമ്യം തള്ളി എന്നുള്ളത് അവസാനത്തെ കാര്യമാണല്ലോ. അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാമ്യം തള്ളിയതെന്ന് തന്നെയാണെങ്കിൽ പോലും അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ കോടതിക്ക് വ്യാജമായ കേസുകൾ, ഇതൊരു വ്യാജമായ കേസാണോ എന്നത് പരിഗണിക്കേണ്ട പ്രധാന ഘടകമാണ് എന്ന് കോടതി കരുതുന്നു. അത് അവഗണിക്കുന്നില്ല. പ്രതിഭാഗം പറഞ്ഞത് വ്യാജ കേസാണ് എന്നാണ്. വ്യാജ കേസാണ് എന്ന വാദം കോടതി അവഗണിക്കാനാകില്ല, കോടതിക്ക് അവഗണിക്കാനാകില്ല. ഹർജിക്കാരനെ പീഡിപ്പിക്കാനോ അപമാനിക്കാനോ മാത്രമാണോ പരാതി നൽകിയിരിക്കുന്നത് എന്നതും പരിശോധിക്കേണ്ടതാണ്. ജില്ലാ കോടതിയുടെ വിധിപ്പകർപ്പിൽ പറയുന്ന കാര്യമാണ്. അതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ പശ്ചാത്തലവും ഹർജിക്കാരൻ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകൻ ആണെന്ന കാര്യം അത് മറച്ച് വയ്ക്കാനാകാത്തതിനാൽ, അത് ഒഴിവാക്കി നിർത്താനാകാത്തതിനാൽ വിവാദം സൃഷ്ടിക്കാനായി പരാതി നൽകിയിരിക്കാം എന്ന സാധ്യതയും പൂർണ്ണമായും നിഷേധിക്കാനാകില്ല. രാഷ്ട്രീയ പ്രേരിതമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പരാതി പൊങ്ങി വരുന്നത് എന്ന വാദത്തെ കോടതി അവഗണിക്കുന്നില്ല, അത് പരിഗണിക്കുന്നു, അത് നിഷേധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പരാതി വലിയ കാലതാമസത്തിന് ശേഷം നൽകിയ പശ്ചാത്തലം കോടതി അവഗണിച്ചിട്ടില്ല. ഇതടക്കം ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ പ്രൈമാ ഫേസ് ഇതിലൊരു കേസുണ്ട്, ഇതിൽ അസാധാരണമായ ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് ജില്ലാ കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് ജില്ലാ കോടതിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അസാധാരണമായ അധികാരം ഈ കേസിൽ പ്രയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മുൻകൂർ ജാമ്യം തള്ളുന്നു എന്നാണ്. അപ്പോഴും മുൻകൂർ ജാമ്യം കൊടുക്കാനുള്ള ഒരു ഗ്രൗണ്ടുമില്ല എന്നല്ല പറയുന്നത്. പരാതിക്കാരനെ, ഈ ഹർജിക്കാരനെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷന് വിധേയമാക്കേണ്ടതില്ല എന്ന വാദം അംഗീകരിക്കുന്നു എന്ന് കോടതി പറഞ്ഞു. കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ, അതായത് പ്രതിയെ പിടികൂടി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സീസ് ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചെടുത്ത് ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകൂ എന്ന പ്രോസിക്യൂഷന്റെ വാദം ഒരർത്ഥത്തിൽ കോടതി തള്ളി. കോടതി പറയുന്നു കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമില്ല എന്ന വാദം അംഗീകരിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന വാദം അംഗീകരിക്കുമ്പോൾ തന്നെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമില്ലാത്തത് കൊണ്ട് മാത്രം ഒരാൾക്ക് മുൻകൂർ ജാമ്യം നൽകണം എന്നുള്ള വ്യവസ്ഥയില്ലല്ലോ. എന്നിട്ട് സുപ്രീം കോടതിയുടെ, ബഹുമാന്യ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവമാണ് Jaiprakash Singh versus State of Bihar എന്ന് പറയുന്ന ഒരു കേസ്, 2012-ലെ കേസിന്റെ, 2012-ലെ കേസാണ്, 13 വർഷം മുമ്പുള്ള കേസിന്റെ പശ്ചാത്തലം. മുൻകൂർ ജാമ്യം ഇങ്ങനെ ഒരു കേസിൽ നൽകുന്നതിന് വിഘാതമായ ഒരു സാഹചര്യമുണ്ട് എന്നും മുൻകൂർ ജാമ്യം, അതായത് പ്രീ അറസ്റ്റ് ബെയിൽ, നമ്മൾ ആന്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറയുന്ന പ്രീ അറസ്റ്റ് ബെയിൽ ഒരു അസാധാരണ പ്രിവിലേജ് ആയതിനാൽ അത് അസാധാരണ സാഹചര്യമുള്ള കേസുകളിൽ മാത്രമേ അനുവദിക്കാവൂ എന്ന് പറഞ്ഞിട്ടും കോടതി പിന്നെയും പറയുന്നുണ്ട് നിയമപ്രകാരമുള്ള നിലപാടെന്താണ്? നിയമപ്രകാരമുള്ള നിലപാടെന്ന് പറയുന്നത് bail is the rule and jail is the exception എന്നാണ്. ജയിലിൽ പിടിച്ചിടുക എന്നുള്ളതല്ല നിയമത്തിന്റെ വഴി. ബെയില്, ജാമ്യം കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി നിയമത്തിന്റെ വഴി. Bail is the rule, ജാമ്യം നൽകുക എന്നതാണ് റൂള്, അതാണ് നിയമം. ജയിൽ is the exception, ഒഴിവ് കഴിവാണ് അല്ലെങ്കിൽ എക്സെപ്ഷൻ ആണ് ജയിൽ എന്ന് പറയുന്നത്. അതും ഇതിൽ പറയുന്നു, അറസ്റ്റ് എന്നത് അവസാന മാർഗമായിരിക്കണം എന്ന പൊതുതത്വം കോടതിയുടെ മുമ്പിലുണ്ട്. കേസിന്റെ വസ്തുതകളും സാഹചര്യങ്ങളും കണക്കിലെടുത്ത് അറസ്റ്റ് ഒഴിവാക്കാനാകാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങളിലേ അത് ചെയ്യാവൂ എന്നുള്ള കാര്യവും കോടതി എടുത്തു പറയുന്നു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ 482 പ്രകാരമുള്ള ആന്റിസിപ്പേറ്ററി ബെയിൽ നൽകാനുള്ള അധികാരം അസാധാരണ അധികാരമാണ് എന്നാണ് ജില്ലാ കോടതി പറയുന്നത്. പക്ഷേ ആ അസാധാരണ അധികാരം ജില്ലാ കോടതിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നതിന്റെ അർത്ഥം ഹൈക്കോടതിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നല്ല. കൂടുതൽ അധികാരപരിധിയുള്ള ഹൈക്കോടതിയിലേക്ക് ഈ വിധിപ്പകർപ്പുമായി ചെല്ലുമ്പോൾ തന്നെ കോടതി മുൻകൂർ ജാമ്യം സാധാരണഗതിയിൽ അനുവദിക്കും. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് രാജീവ് പറഞ്ഞത്, പ്രധാനമായിട്ടും പറഞ്ഞത് നിരവധി തെളിവുകൾ ഹാജരാക്കാനുണ്ട്, കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് 15-ാം തീയതി വിശദമായി വാദം കേൾക്കാം എന്ന് കോടതി പറയുന്നു. അപ്പൊ ഈ കാര്യങ്ങളൊന്നും തന്നെ പുറം ലോകത്തേക്ക് വരരുത്, പുറം ലോകം അറിയരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി ആർക്കൊക്കെയോ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഇതിൽ പല ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇനിയിപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയുടെ പുറകെ പോയിട്ട് കാര്യമുണ്ടോ? പരാതിക്കാരി ഏതെങ്കിലും തരത്തിൽ അപമാനിച്ചിട്ട് കാര്യമുണ്ടോ? പരാതിക്കാരി പോലും അറിയാതെയാണ് അവരുടെ ശബ്ദ സംഭാഷണം പുറത്തു വന്നത്. അതുപോലെ ഇന്ന് വരുന്ന മറ്റൊരു വാർത്ത, ഈ റിനി ആൻ ജോർജിനെതിരായ എന്തോ ആക്ഷേപം ഉന്നയിച്ചുവെന്നോ അവർ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നോ ഒക്കെയാണ്. ഇതൊക്കെ സത്യമാണെങ്കിൽ സത്യത്തിൽ അതൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തരത്തിലും ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ല. ദോഷം ചെയ്യുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അതിനും ഗുണം വേണ്ടേ? നമ്മളൊരു ഈ സൈബർ ആക്രമണമോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾക്ക് ഇതിങ്ങനെ പൊക്കിപ്പിടിച്ച് വാർത്തയാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട മാധ്യമങ്ങളോട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്ന, വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടൊരു മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മാധ്യമങ്ങളോടൊക്കെ ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും ജില്ലാ കോടതിയിൽ നിന്നുള്ള ഇത്രയും അനുകൂലമായ പരാമർശങ്ങൾ അടങ്ങിയ ഒരു വിധിപ്പകർപ്പ് നമ്മുടെ മുമ്പിലുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം കൂടിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം കൂടി ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എന്റെ പ്രിയപ്പെട്ട ചാനലുകളെ, നിങ്ങൾക്ക് ഒന്ന് ഉറക്കെ ഒന്ന് പൊട്ടി ഒന്ന് കരഞ്ഞൂടെ?